രണ്ട് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, ഒരു പിന്നെ ഓണക്കിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ആ ഓണക്കിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. കാരണം അത് ഒരു കിറ്റ് ഞാൻ പൊട്ടിച്ച് നോക്കിയിരുന്നു, അതിനുള്ളിൽ പാക്കറ്റൊക്കെ പൊട്ടിച്ച് നോക്കിയിരുന്നു. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പൊടിയാണ്. ചായപ്പൊടി പച്ചവെള്ളത്തിൽ കലക്കി നോക്കിയിരുന്നു, കലങ്ങി കളർ വന്നില്ല. അങ്ങനെ പല പരീക്ഷണങ്ങളും നടത്തി. അതിനുശേഷം ആണ് ഞാൻ അത് ചെയ്തിരുന്നത്. അപ്പോൾ പിന്നെ ഒരു പുതിയ കിറ്റിന് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, എന്തൊക്കെയാണെന്ന്. അങ്ങനെയാണൊരു ഓണക്കിറ്റ് ആ ഒരു സ്ഥലത്ത് പോയി അവിടെ ഇരുന്ന് വീഡിയോ ചെയ്തത്. അത് ഞാൻ പറയാൻ കാരണം ഇതിൽ ഈ കിറ്റ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്നുള്ള ചോദ്യത്തിനാണ്. അത് എനിക്ക് കിട്ടിയതല്ല, എൻ്റെ കാർഡ് എ പി എല്ലാണ്, എനിക്ക് ഓണക്കിറ്റൊന്നുമില്ല. ഓണക്കിറ്റ് കിട്ടിയെടുത്ത് പോയി വീഡിയോ ചെയ്താണ്, അത് റെക്കോർഡ് ചെയ്തതാണ്. അതിൽ ചെറിയൊരു ബോട്ടിൽ നിങ്ങൾ നിറച്ചത് കണ്ടിട്ടുണ്ടാവും, വെളിച്ചെണ്ണ ഞാനൊരു ബോട്ടിൽ ലേശം പകർന്നത്. അങ്ങനെ പകർന്ന് എൻ്റെ വീട്ടിൽ ഞാൻ കൊണ്ടുവന്ന് എൻ്റെ ഫ്രിഡ്ജിൽ റെഫ്രിജറേറ്ററിൽ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്ത ആ കളറാണ് നിങ്ങളത് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യസന്ധമായ കാര്യമാണ്. അതായത് ഗുണമേന്മയുള്ള നല്ല സാധനങ്ങൾ പാക്ക് ചെയ്ത് തന്നെയാണ് ഈ ഓണത്തിന് കൊടുത്തത്. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടോ, സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് വേറെ പരിശോധിക്കാം. ഞാൻ ആ സാധനങ്ങളുടെ ഗുണമേന്മയാണ്, പള്ളേൻ്റെ ഉള്ളിലേക്ക് പോകേണ്ട സാധനമല്ലേ, അപ്പം അത് മര്യാദയ്ക്കുള്ളതാണ് തന്നത് എന്ന് പറഞ്ഞതാണ്. നൂറുകണക്കിന് കമൻറ്റുകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് മൂന്ന് ലക്ഷം കവിഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷം കവിയുമ്പോൾ നമുക്ക് തോന്നും പിണറായി സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ കിറ്റിനെ അനുകൂലിച്ചുകൊണ്ടാണ് കമൻറ്റുകൾ വന്നിട്ടുള്ളതെന്ന്. ഞാൻ എൻ്റെ കമൻറ്റുകൾ പരിശോധിക്കുമ്പോൾ അത് പിണറായി സർക്കാർ എത്രത്തോളം ജനകീയമാണ് എന്ന് അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്. ഇത് ഇപ്പൊ നോക്കൂ, സാറ് സി പി എം ആയിരിക്കും ഇത്രയും കൂടുതൽ പുകഴ്ത്തുന്നത്, മഞ്ഞ കാർഡുകാർ മാത്രം വോട്ട് ചെയ്താൽ മതിയെന്ന്. ഞാൻ സി പി എം ആയതുകൊണ്ടല്ല, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോ അതിനുശേഷം ചെയ്ത വീഡിയോയിലും സി പി എമ്മിന്റെ കോട്ടങ്ങളെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ച് സി പി എം ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിലെ നന്മ അതുകൂടി പറയുന്നത് എൻ്റെ ശീലമാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. രണ്ടാമത്തെ കമന്റ്, ഇതെല്ലാം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് വോട്ട് ചെയ്ത് കൊടുത്താൽ അഞ്ചു കൊല്ലം വീണ്ടും അനുഭവിക്കേണ്ടി വരും. ആ അഭിപ്രായം എനിക്കുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അടുത്ത അഞ്ചു കൊല്ലം കൂടി ഇവർ വിജയിപ്പിക്കണമെന്നാണ്. മറ്റുള്ളവരൊക്കെ എതിരഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവരെ തന്നെ സി പി എമ്മിനെ തന്നെ വിജയിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അതോടുകൂടി സി പി എം തീരുമാനമായിക്കോളും, പിന്നെ അവരെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് എൻ്റെത്. മറ്റൊരു കമന്റ് വന്നത്, ഓണം കഴിയുമ്പോൾ പതിനായിരം പതിനയ്യായിരം കറണ്ട് ബില്ല് വരുമെന്ന്. സാധാരണ സംഭവിക്കാറുണ്ട്. ഇത്തരത്തിൽ സൗജന്യങ്ങൾ കൊടുക്കുമ്പോൾ പിന്നെ കറണ്ട് ബില്ല് കൂട്ടാറുണ്ട്. തൊട്ട് താഴെ വന്ന കമന്റ്, ഇത് കണ്ടിട്ട് ആരും വീഴരുത്, പിണറായിയുടെ പാർട്ടി ഫണ്ടിൽ നിന്നല്ല നമ്മുടെ നികുതി പണം കൊണ്ടാണ് ഇത് തരുന്നത്, വോട്ട് ചെയ്യുമ്പോൾ ആലോചിച്ച് ചെയ്യാൻ അപേക്ഷ. അത് ഞാനും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നികുതി പണം കൊണ്ട് തന്നെയാണ് തരുന്നത്. പക്ഷേ അങ്ങനെ തരുന്നത് മിക്കവാറും നമുക്ക് തിന്നാൻ പറ്റുന്നതല്ല തന്നിരുന്നത്, ഇപ്പോൾ തിന്നാൻ പറ്റിയതാണ് തന്നത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഒരു നാടിനെ കട്ടുമുടിച്ച ശേഷം പുകമറ സൃഷ്ടിക്കാൻ ഇങ്ങനെ ചില കിറ്റുകൾ കൊടുത്ത് നാട്ടുകാരെ പറ്റിക്കുന്നു.
പറ്റിക്കുന്നുണ്ടോ പറ്റിക്കുന്നില്ലേ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. പക്ഷെ കൊടുത്ത കിറ്റിൻ്റെ ഉള്ളിലകത്തുള്ള സാധനങ്ങൾ നല്ലതാണ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പ്ലാസ്റ്റിക് നിരോധനം വന്നു, അതുകൊണ്ട് കിറ്റ് തുണിസഞ്ചി, അതിനുള്ളിലെല്ലാം പ്ലാസ്റ്റിക് കവറാണല്ലോ, അത് പൊളിച്ചു, അപ്പോൾ ഹാപ്പി ഓണം. ഇത് Rajesh G U four I three I എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്ന് വന്നതാണ്. ഈ കമ്പനിന് വളരെ ഒരു പ്രസക്തിയുണ്ട്. കാരണം പ്ലാസ്റ്റിക് എന്നത് ഒരു വലിയ ഒരു മാലിന്യമായി നമ്മളിപ്പോൾ ചിന്തിക്കുകയാണ്. ക്യാരി ബാഗുകൾ, കീസുകൾ നിരോധിച്ചു, എന്നിട്ട് പ്ലാസ്റ്റിക് കണ്ടമാനമുണ്ട്. പക്ഷേ ഇതിന് കൃത്യമായ ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയിരുന്നു. അതായത് പ്ലാസ്റ്റിക് എത്ര കിട്ടിയാലും തികയില്ല എന്ന മട്ടിൽ ഈ പ്ലാസ്റ്റിക്കിനെ, അതായത് ക്രൂഡ് ഓയിലിന്റെ വകഭേദമാണ് പ്ലാസ്റ്റിക്, ഇതേ പ്ലാസ്റ്റിക്കിനെ വീണ്ടും സംസ്കരിച്ചുകൊണ്ട് ക്രൂഡ് ഓയിലാക്കി മാറ്റാനുള്ള ഒരു സാങ്കേതിക വിദ്യ നമ്മൾ വികസിപ്പിച്ചിരുന്നു. അത് വികസിപ്പിച്ചിരുന്നു എന്ന് മാത്രമല്ല, അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള നടപടികളും എടുത്തിരുന്നു. അത്തരത്തിൽ നടപടികൾ എടുത്തപ്പോൾ അതിൽ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന ഒരു ഒരു പരിപാടി ഉണ്ടല്ലോ, കൊടുങ്ങല്ലൂർ ചാപ്പാറ പ്ലാന്റിനെ കുറിച്ചാണ് പറഞ്ഞത്. ആ കൊടുങ്ങല്ലൂർ ചാപ്പാറ പ്ലാന്റിലെ ആ പദ്ധതി നടപ്പിലാ നടപ്പിലാക്കിയതാണത്. ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല മാലിന്യ സംസ്കരണ പ്ലാന്റാണ്, നിർമ്മാർജ്ജന പ്ലാന്റ് എന്ന് വേണമെങ്കിൽ അത് പറയാം. അതായത് ഈച്ചയോ കൊതുകോ മണമോ പൊടിയോ ഒച്ചയോ ബഹളമോ ഒന്നുമില്ലാതെ ഖര ദ്രവ മാലിന്യങ്ങൾ, എല്ലാ മാലിന്യങ്ങളും വളമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയായിരുന്നു അവിടെ നടന്നിരുന്നത്. അത് കൊടുങ്ങല്ലൂരിലെ നഗരസഭ തന്നെ അതിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്തത് ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. അത് അത്രത്തോളം ഫലപ്രദമായിരുന്നു അത്. പക്ഷേ സി പി എമ്മിൻ്റെ സി പി എമ്മിന് കോഴ കൊടുക്കാത്തതുകൊണ്ട്, പ്രാദേശിക നേതാക്കന്മാർക്ക് കോഴ കൊടുക്കാത്തത് കൊണ്ട്, കൈക്കൂലി കൊടുക്കാത്തത് കൊണ്ട് പൂട്ടിച്ചതാണ്. അത് മാലിന്യ മലിനമാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പൂട്ടിച്ചതാണ്. പച്ച നുണയാണ്, സി പി എം ആണത് പൂട്ടിച്ചത്. അതുപോലെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അതിൽ കൂടെ കരാറുണ്ടായിരുന്നത്. അത് നിലവിൽ എത്ര പ്ലാസ്റ്റിക് ഉണ്ടെങ്കിലും ആ പ്ലാസ്റ്റിക്കൊക്കെ അവിടേക്ക് എടുത്തിട്ട് അത് വീണ്ടും ക്രൂഡ് ഓയിലാക്കി മാറ്റി പെട്രോളും ടാറും ബിറ്റുമിനും ഒക്കെ ആക്കി മാറ്റാനുള്ള ഒരു പ്രോസസ്സായിരുന്നു. ഗ്രീസും ഓയിലും ഒക്കെ ആയി അത് മാറുമായിരുന്നു. അതായത് ഒരു കാരണവശാലും പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരു മാലിന്യമേ അല്ല, എവിടെയും പ്ലാസ്റ്റിക് കിടക്കുന്ന ഒരു വിഷയമില്ല, പ്ലാസ്റ്റിക് നിരോധിക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല. ആ നിലയിലേക്ക് നമ്മളൊരു പ്ലാൻ സെറ്റ് ചെയ്തതായിരുന്നു. അത് നടപ്പിലായി കഴിഞ്ഞാൽ വലിയ വിഷയമുണ്ടാകും, പെട്രോളിയം കമ്പനികൾക്കൊക്കെ എതിർപ്പുണ്ടാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരിൽ നിന്ന് കോഴ വാങ്ങിയ സി പി എം, അങ്ങനെ പറയുന്നതാണ് ശരി. കാരണം ഈ വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോഴ വാങ്ങി അല്ലെങ്കിൽ കോഴ കൊടുക്കാത്തത് കൊണ്ടാണ് അവരിത് പൊട്ടിച്ചെന്നുണ്ടെങ്കിൽ സമാനമായ ഒരു അന്തരീക്ഷത്തിൽ അത് നടത്താൻ സമ്മതിക്കാതെ ആ പ്ലാന്റ് തന്നെ പൂട്ടുന്നൊരു സാഹചര്യം വന്നു. അതായത് സി പി എം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് നിരോധനവുമായി ബന്ധപ്പെട്ട് നടത്തുന്നതെല്ലാം പ്രഹസനമാണ്. അതിന് ഫലപ്രദമായ പദ്ധതികൾ ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, കൊണ്ടുവരാഞ്ഞിട്ടല്ല. ലോകത്ത് ഏറ്റവും ഫലപ്രദമായ പദ്ധതി ഉണ്ടായത് നമ്മുടെ കേരളത്തിലാണ്. അതിനൊരു പ്രചാരം കൊടുക്കാതെ അത് നശിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്, ഇവിടെ കണ്ടത്. സി പി എമ്മും ഡിവൈഎഫ്ഐയും കൂടെ ചേർന്നിട്ട്. അതിൻ്റെ കഥ ഇതിന് മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പ്രസക്തിയുള്ള ഒരു പിന്നെ കമന്റാണത്, പ്ലാസ്റ്റിക് നിരോധനം എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു കമന്റ് വന്നിട്ടുള്ളത് ഓണക്കിറ്റ് സർക്കാർ ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ അതെല്ലാ റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകണം എന്നുള്ളത്. ആ അഭിപ്രായം എനിക്കുണ്ട്.
കാരണം ഓണത്തിന് കൊടുക്കുന്ന സമ്മാനമാണ്, പാവങ്ങൾക്ക് കൊടുക്കുന്ന ഔദാര്യമല്ല. ഓണത്തിന് കൊടുക്കുന്ന ഒരു സമ്മാനമായതുകൊണ്ട് കാർഡ് നോക്കാതെ എല്ലാവർക്കും കൊടുക്കണമായിരുന്നു. അത് പിന്നെ എന്താ പറയാ, കാണിച്ചത് ശരിയല്ല. തൊട്ട് താഴെ വന്നിട്ടുള്ള മറ്റൊരു കമന്റ്, ഇന്നലെ റേഷൻ കടയിൽ കിറ്റ് വന്ന സഞ്ചി അപ്പോൾ തന്നെ കീറിപ്പോയി. എനിക്കറിയില്ല, തുണിസഞ്ചിയാണ്, അത് കീറേണ്ട വിധത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ ഏത് തുണിസഞ്ചി കീറും. എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള, ഞാൻ പരിശോധിച്ചിട്ടുള്ള സഞ്ചികൾ ആറേഴെണ്ണം ഉണ്ട്. അതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒരു സാധനം പോലെ തുറന്നു നോക്കാതെ എല്ലാം അടിപൊളി, കിട്ടേണ്ടത് കിട്ടിയപ്പോൾ എല്ലാം അടിപൊളി. ഇത് സംഘി അല്ലെങ്കിൽ കൊങ്ങി അല്ലെങ്കിൽ കമ്മി മനസ്സോടെ നോക്കുന്നത് കൊണ്ടാണ്. ഒരു ജനാധിപത്യ എന്താ പറയാ മനസ്സുള്ള ഒരാൾ എന്ന നിലയിൽ തുറന്നു നോക്ക അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പരിശോധിക്കാതെ, ഒന്നും പരിശോധിക്കാതെ വീഡിയോ ചെയ്യില്ല എന്ന് മനസ്സിലാക്കാം. പിണറായിയെ എതിർത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലവനും, പിണറായിയെ ഇത് അനുകൂലിച്ച് പറയുകയാണെങ്കിൽ കെട്ടവനും, നേരെ തിരിച്ചും വരാറുണ്ട് രണ്ട് കൂട്ടർക്കും. അത് എൻ്റെ വീഡിയോകൾ ഓരോ വീഡിയോകൾ മാത്രം കാണുന്നത് കൊണ്ടാണ്. എൻ്റെ എല്ലാ വീഡിയോകളും കണ്ടു കഴിഞ്ഞാൽ സംശയം മാറിക്കിട്ടും. പിന്നെ എൻ്റെ താഴെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, നല്ലതിന് നല്ലതെന്ന് പറയാൻ കാണിച്ച സാറിൻ്റെ മനസ്സ്. അത് തന്നെ, ഞാനത് ഇതുവരെയുള്ള എൻ്റെ എല്ലാ വീഡിയോകളും അങ്ങനെ തന്നെയാണ്. പിന്നെ അയ്യപ്പ സംഗമത്തിൽ അന്നദാനം ചെയ്യുന്നുണ്ട്, അവതാരകൻ അത് പോയി കഴിക്കണം, എന്താ സംശയം? അയ്യപ്പ സംഗമത്തിൽ അന്നദാനം, ഞാൻ ശബരിമല പോയ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഒരു നാൽപ്പത് കണക്കിന് നിന്ന് പുലർച്ചെ നട തുറന്ന് അരമണിക്കൂറിന് ശേഷം നടപ്പന്തലിലെ തിരക്ക് കുറഞ്ഞ ശേഷം പടിചവിട്ടിയ ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് ആ വർഗീയത ഉണ്ടല്ലോ, പച്ച വർഗീയത, അങ്ങോട്ട് ഇറക്കണ്ട. പിന്നെ അടുത്ത ആൾ പറഞ്ഞിട്ടുള്ളത്, പെൻഷനും ഓണക്കിറ്റും കണ്ട് ആരും ഈ സർക്കാരിനെ പുകഴ്ത്തണ്ട കേട്ടോ, ഇലക്ഷൻ കഴിയുമ്പോൾ ജനങ്ങളുടെ നേരെ തിരി വീണ്ടും അഞ്ചു വർഷം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ആ അഞ്ചു വർഷം കൂടി അവർക്ക് കൊടുക്കണം. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കോൺഗ്രസ് അധികാരത്തിന് വേണ്ടിയാണ് ഈ കളി കളിക്കുന്നതെന്നുള്ളത്? സകലരെയും വെറുപ്പിച്ചുകൊണ്ട് മാങ്കൂട്ടത്തിനെ പുറത്താക്കി ഇമ്മാതിരിയുള്ള പരിപാടി ചെയ്യുന്നത് മാങ്കൂട്ടം തെറ്റ് ചെയ്തുകൊണ്ടതല്ല. ഒരാൾ തെറ്റ് ചെയ്തെന്ന് പറയുന്ന അയാളുടെ പേരിൽ ഒരു കേസ് എവിടെയെങ്കിലും വരണം, ആരെങ്കിലും പരാതിക്കാർ വരണം, പരാതി കൊടുക്കണം. ഇത് വാലും തലയും ഇല്ലാത്ത കുറച്ച് പരാതി മാത്രമേ ഉള്ളൂ. അതിന്റെ പേരിൽ അയാളെ പുറത്താക്കിയപ്പോൾ അയാൾ ഒരു പുണ്യാളച്ചന്മാരായെന്നുണ്ടെങ്കിലും വലിയ ഒരു പക്ഷം കോൺഗ്രസിന്റെ കുറച്ച് ആൾക്കാരെ എതിർക്കുന്നത് നമ്മൾ കണ്ടു. അത് തന്നെ ഏറ്റവും വലിയ തെളിവ് കോൺഗ്രസിന് ഒരു ജനപിന്തുണ ആവശ്യമില്ല എന്നുള്ള ഒരു ഒരു നിലയിലുള്ള ഒരു പ്രവൃത്തിയാണെന്നുള്ളത്. അവർക്ക് ഭരണം വേണ്ട, ഖജനാവ് കാലിയാണെന്നേ. ഇപ്പോ കോൺഗ്രസിന് ഭരണം എടുത്തു കഴിഞ്ഞാൽ സി പി എം ഭരിക്കാൻ സമ്മതിക്കില്ല. കോൺഗ്രസിന് നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ കഴിയില്ല എന്നറിയാം. അതുകൊണ്ട് അഞ്ചു കൊല്ലം കൂടെ സി പി എം തന്നെ ഭരിച്ചോട്ടെ എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അഞ്ചു കൊല്ലം അവർ തന്നെ പറയട്ടെ. ഈ കിറ്റ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. അടുത്തത്, എല്ലാ വർഷവും നാട്ടിൽ തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ പാവപ്പെട്ടവർക്ക് ഇതുപോലൊരു കിറ്റ് കിട്ടും, ബാക്കി ജനങ്ങൾ ദുരന്തവും. ഓണത്തിന് എന്തായാലും ഒരു കിറ്റ് തരും. ഞാൻ പറഞ്ഞ ഇലക്ഷൻ കിറ്റ് വേറെ കിട്ടുമെന്നാണ് കേട്ടോ. ഒരു ചെറിയ മീനിട്ട് വിജയൻ വലിയ മീൻ പിടിക്കുന്ന, ചുരുക്കം പറഞ്ഞാലുണ്ടല്ലോ, ഇതിലിങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നൂറ് കണക്കിന് കമന്റുകൾ വന്നിട്ട് ആ കമന്റുകളിൽ ഒന്നോ രണ്ടോ മൂന്നോ കമന്റുകൾ, ഈ വിരലിൽ എണ്ണാവുന്ന കമന്റുകൾ മാത്രമാണ് പിണറായി സർക്കാരിനെ അനുകൂലിച്ച് കാണുന്നത്. ബാക്കി മുഴുവൻ കമന്റുകളും, മൊത്ത കമന്റുകളും എതിരെയാണ് വന്നിട്ടുള്ളത്. അറക്കാൻ പോകുന്ന നാടിനെ ചിലർ പച്ചില കാട്ടി കാട്ടും പോലെയാണ്, വെള്ളക്കാരൻ കൂട്ടിയാൽ വൈദ്യുതി ചാർജ് കൂട്ടി വീണ്ടും നികുതി കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് എഴുതുന്നുണ്ട്. കാരണം ഏതൊക്കെ രീതിയിൽ പ്രതികരിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ പ്രതികരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത്? ഗതികേട് കൊണ്ടാണെന്നേ.
ജനങ്ങൾ അത്രത്തോളം അത്രത്തോളം പൊറുതിമുട്ടുന്നുണ്ട്. കമന്റ് വായിക്കുകയാണെങ്കിൽ നൂറുകണക്കിന് കമന്റുകളുണ്ട്. ഞാനിത് കംപ്ലീറ്റ് പരിശോധിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് മറുപടി പറയണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തതാ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. കാര്യം കിറ്റ് എന്നത് എപ്പോഴും ഒരു എന്താ പറയുക, തടിയൂരൽ ഉപാധിയുമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഏത് ഉപാധിയായാലും അതിനകത്ത് കൊടുത്തിട്ടുള്ള സാധനങ്ങൾ നല്ലതാണ്. അതിനാണ് ഞാനൊരു സല്യൂട്ട് കൊടുത്തത്. അതിൽ പലതിലും വിലയില്ല. ഇനി എത്രയൊക്കെയാണ് അതിൽ വില രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നിനി പരിശോധിക്കേണ്ടതുണ്ട്. എത്ര കോടിയാണ് അടിച്ചു മാറ്റിയെന്ന് നോക്കേണ്ടതുണ്ട്. അത് ഞാൻ അറിയുമെന്നുണ്ടെങ്കിൽ ആ കാര്യവും ഞാൻ ഈ ചാനലിൽ തന്നെ പറയും. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയും കടപ്പാടുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഇതിൻ്റെ അഭിപ്രായം ഒന്നും പറയാതെ നിങ്ങൾ പോകരുത്. യാത്രയിലായതുകൊണ്ടാണ് ഒരുപാട് വലിയ വിഷയങ്ങൾ പറയാനുണ്ട്. ആ വിഷയങ്ങളൊക്കെ സംസാരിക്കാൻ കഴിയാതെ പോകുന്നത്. നമുക്ക് വീണ്ടും കാണാം.
Different Angles. Don't forget to subscribe and support this channel.